Hello everyone. അപ്പൊ എൻ ടി എയിൽ നിന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പബ്ലിക് നോട്ടീസാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഇന്ന് വൈകുന്നേരം ഒരു എട്ട് ഒമ്പത് മണിയോടകമാണ് ഈ ഒരു പബ്ലിക് നോട്ടീസ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ U G C NET December സൈക്കിളിലേക്കുള്ള അപേക്ഷ നമുക്ക് ഇന്ന് മുതൽ അയച്ചു തുടങ്ങാം. അപേക്ഷ അയക്കാനുള്ള തീയതി എന്ന് പറയുന്നത് നവംബർ പത്തൊമ്പത് മുതൽ ഡിസംബർ പത്ത് വരെയാണ്. അപേക്ഷ അയക്കാനുള്ള തീയതി എന്ന് പറയുന്നത് നവംബർ പത്തൊമ്പത് മുതൽ ഡിസംബർ പത്ത് വരെയാണ്. അപ്പോ ഡിസംബർ പതിനൊന്നിനാണ് നമുക്ക് പേയ്മെന്റ് അടക്കാനുള്ള അവസാന തീയതി. അതായത് ഡിസംബർ പത്താം തീയതി വരെ നമുക്ക് അപേക്ഷ അയക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് തെറ്റ് തിരുത്താനുള്ള ഡേറ്റ് പന്ത്രണ്ടാം തീയതി മുതൽ പതിമൂന്നാം തീയതി, ഡിസംബർ പന്ത്രണ്ട് ടു പതിമൂന്നാണ്. അഡ്വാൻസ് സിറ്റി ഇന്റിമേഷനോ അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡിന്റെ ഡീറ്റെയിൽസോ എന്നുണ്ടാകും എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മുടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ജനുവരി ഒന്ന് മുതൽ ജനുവരി പത്തൊമ്പത് വരെയാണ് നമ്മുടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ പരീക്ഷാ സെന്റർ ഷിഫ്റ്റ് ഒക്കെ തന്നെ പിന്നീട് അറിയിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ആൻസർ കീ വരുന്ന ഡേറ്റ് പിന്നീട് അറിയിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇപ്പൊ നമുക്ക് അപേക്ഷ അയക്കാനുള്ള ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. അപേക്ഷാ തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ പത്തൊമ്പത് മുതൽ ഡിസംബർ പത്ത് വരെയാണ്. അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് അൺറിസർവ്ഡ് ആയിരത്തി നൂറ്റൻപത്, O B C N C L അറുന്നൂറ് രൂപ, S C S T P W D മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് അപേക്ഷാ ഫീ ആയി വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പബ്ലിക് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ അറിയുക. ഇന്ന് രാത്രി മുതൽ ഡിസംബർ പത്താം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാം. നമ്മുടെ പരീക്ഷ വരുന്നത് ജനുവരി ഒന്ന് മുതൽ ജനുവരി പത്തൊമ്പത് വരെയാണ്. ഈ ഡേറ്റ് ആണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനായിട്ടൊക്കെ സമയമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, ഇനി നമുക്ക് ഇരുപതാം തീയതിക്കുള്ളിൽ വരികയാണെങ്കിൽ ജനുവരി ഫസ്റ്റ് വീക്കിലേക്കാണ് നമ്മുടെ പരീക്ഷ വരിക എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡിസംബർ മാസം മുഴുവനായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് ലഭിക്കുന്നുണ്ട്. ആ മാസം മുഴുവനായിട്ട് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ജനുവരി ഒന്ന് മുതൽ ജനുവരി പത്തൊമ്പത് വരെയാണ് നമ്മുടെ പരീക്ഷ വരുന്നത്. നവംബർ പത്തൊമ്പത് മുതൽ ഡിസംബർ പത്ത് വരെയാണ് നമ്മുടെ അപേക്ഷാ തീയതി. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. വളരെ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞതാണ്, ഏത് രീതിയിലുള്ള അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാലും വിത്തിൻ വൺ അവർ നിങ്ങളെ അത് അറിയിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപേക്ഷയുമായി ബന്ധപ്പെട്ട ബാക്കി വിവരങ്ങളെല്ലാം തന്നെ ഏത് രീതിയിൽ അപേക്ഷിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വരും വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.